ടിക്കറ്റോ ഫിനാലെ ബമ്പർ ബോണസിനായുള്ള ടാസ്ക് ഇന്ന് തുടരുകയാണ്. ഇന്നത്തെ ടാസ്കിന്റെ പേരാണ് കട്ടപ്പ. രണ്ട് നിറത്തിലുള്ള കട്ടകൾ ഗാർഡൻ ഏരിയ ഗാ സോറി ഗാർഡൻ ഏരിയയിൽ കൂട്ടിയിട്ടിരിക്കു കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. നീല കളറും ചുവന്ന കളറുമാണ് കട്ടകൾ. ബിഗ് ബോസിന്റെ വിസിൽ കേൾക്കുമ്പോൾ ഓരോ ടീമും ടീം അംഗങ്ങളും ഈ കട്ടകളുമായി അവരുടെ ടീമിന്റെ സ്ഥാനത്ത് വന്നു നിൽക്കണം. അതിനായി അവർ അവർക്കോരോ ചുമരും ഉണ്ട്. ചുമരിൽ ഓരോ ദ്വാരങ്ങളും ഉണ്ടാകും. ആ കട്ടകൾ മറുവശത്ത് നിൽക്കുന്ന ആൾക്ക് കൊടുക്കുക കൊടുക്കണം. നീല കട്ടകൾ ചുവന്ന കട്ടകളുള്ള വ്യക്തിക്കും ചുവന്ന കട്ടകൾ നീല കളറുള്ള വ്യക്തിക്കുമാണ് കൈമാറേണ്ടത്. ഏറ്റവും കൂടുതൽ ജോഡികൾ ആരാ ആരാണ് ശേഖരിക്കുന്നത് അവരാണ് ഈ ഗെയിമിന്റെ വിന്നർ. അതിനിടയിൽ ചെറിയ വഴക്കൊന്നുമല്ല, നല്ല വഴക്ക് തന്നെ നടക്കുന്നുണ്ട്. ജിൻഡോന്റെ ടീമും ടീമുമായിട്ടാണ് വഴക്കുണ്ടാക്കുന്നത്. ജിൻഡോ ജിൻഡോ നന്ദനയും തമ്മിൽ കട്ടകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുമ്പോഴാണ് വഴക്കു വഴക്ക് നടക്കുന്നത്. ആ വഴക്ക് ഇന്നലത്തെ പ്രമോയിലാണ് കാണിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു അടിപൊളി ടാസ്ക് തന്നെയാണ് ഇത്. എന്തായാലും ബാക്കിയുള്ള വിവരങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. പുതിയ പുതിയ ബിഗ് ബോസിലെ ബിഗ് ബോസ് ഹൗസിലെ ന്യൂസുകൾ അറിയാൻ വേണ്ടി എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.